10 ദിവസങ്ങൾ കടന്നുപോയത് അവർക്ക് 10 മണിക്കൂറുകൾ പോലെയായിരുന്നു. കാരണം ആ 10 ദിവസങ്ങളിൽ അവർ എല്ലാം മറന്ന് കേരളത്തിന്റെ സുന്ദര ഭൂമിയായിരുന്ന വയനാടിനു വേണ്ടി ജീവൻ കൊടുത്ത് ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടായി നിന്നു. അവർ മടങ്ങുകയാണ്. സൈനിക ജീവിതത്തിലെ തങ്ങളുടെ മറക്കാത്ത നാളുകളായിരുന്നു ചൂരൽമലയിലെ ഈ ദിനങ്ങളെന്ന് അവർ ഓരോരുത്തരും പറയുന്നു. ശരിക്കും ഹൃദയം തൊട്ട എത്ര മുഹൂർത്തങ്ങളാണ് നമ്മുടെ സൈന്യം വയനാട്ടിൽ നമുക്ക് കാണിച്ചു തന്നത്. വാ പിളർത്തി സംഹാരിയായി ഒഴുകുന്ന മുണ്ടക്കൈ പുഴയുടെ മുകളിലൂടെ കൈക്കുഞ്ഞുമായി തൂങ്ങിയിറങ്ങിയ സൈനികനെ ഓർമ്മയില്ലേ? പേടിച്ചു വിറച്ചു കരയുന്നവരെ ജീവനെ പോലെ കരുതി നെഞ്ചോട് ചേർത്ത് രക്ഷപ്പെടുത്തിയ സൈനികർ. ബെയിലി പാലം പൂർത്തിയാക്കാൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവർ. അവിടെ കേരളം നേരിട്ട് കാണുകയായിരുന്നു രാജ്യത്തിന് കരുത്തായി നിന്ന സൈനികരെ. അവർ മടങ്ങുകയാണ്. മടങ്ങുമ്പോൾ അവർ വയനാട്ടിൽ ജീവിച്ചിരിക്കുന്നവരുടെ ഹൃദയവും തൊടുന്നു. ഒപ്പം പറയുകയാണ്, മടങ്ങി വരാനല്ല, മടങ്ങുകയാണ്. ഹെലികോപ്റ്റർ തിരച്ചിലിനും ബെയിലിപ്പാലം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള 2 ടീം മാത്രമാണ് ഇനി വയനാട്ടിൽ തുടരുക. സർക്കാരും ജില്ലാ ഭരണകൂടവും സൈന്യത്തിന് യാത്രയയപ്പ് നൽകി. NDRFന്റെയും അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും നേതൃത്വത്തിലാകും ഇനിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുക എന്ന് അറിയുന്നു. സൈന്യത്തിന്റെ 500 അംഗ സംഘമാണ് ഇപ്പോൾ മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. ദുരന്തഭൂമിയിൽ ജനങ്ങൾ നൽകിയ സേവനങ്ങൾക്ക് സൈന്യം നന്ദി അറിയിച്ചു. തിരികെ മന്ത്രി മുഹമ്മദ് റിയാസും സൈന്യത്തിന് നന്ദി അറിയിച്ചു. സൈന്യം നടത്തിയ സേവനങ്ങൾ വാക്കുകൾക്ക് അതീതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരന്തഭൂമിയിൽ അടുത്ത ദിവസം മുതൽ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രി K Rajan വ്യക്തമാക്കി. ക്യാമ്പുകളിൽ കഴിയുന്ന ആർക്കെങ്കിലും തിരച്ചിലിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ വിവരമറിയിക്കണം. ബന്ധപ്പെട്ട ക്യാമ്പുകളെ സമീപിച്ചാൽ വാഹന സൗകര്യം ഉൾപ്പെടെ സർക്കാർ ഒരുക്കി നൽകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഒരൊറ്റ ടീമായാണ് വയനാട്ടിൽ സൈന്യം പ്രവർത്തിച്ചത്. ഒത്തൊരുമിച്ചൊരു ശരീരം പോലെ പ്രവർത്തിച്ചു. ബെയിലിപ്പാലം നിർമ്മാണം ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതൊക്കെ സഹായിച്ചു. എല്ലാ നിലയിലും സൈന്യത്തിനൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ജനങ്ങളും ഒരു മനസ്സും ഒരു ശരീരവും പോലെയാണ് പ്രവർത്തിച്ചത്. സൈന്യം നടത്തിയ സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനും അപ്പുറത്താണ്. ഞങ്ങൾ നിങ്ങളെ സല്യൂട്ട് ചെയ്യുന്നു. വല്ലാത്ത വൈകാരികമായ ഘട്ടത്തിലാണ് നമ്മൾ ഒരുമിച്ച് നിന്നത്. അവശേഷിക്കുന്നവരിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുത് എന്ന ചിന്തയോടെ കഠിനാധ്വാനം ചെയ്തു. മൃതശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ തുടങ്ങിയവയെല്ലാം കണ്ടെത്തി. സൈന്യം ഇപ്പോൾ ദൗത്യം അവസാനിപ്പിച്ചു പോകുമ്പോൾ ടീമിലെ അംഗം പോകുന്ന വേദനയാണ്. സൈന്യത്തിന്റെ ജോലി പരിപൂർണ ഉത്തരവാദിത്വത്തോടെ അവർ ചെയ്തു കഴിഞ്ഞു. സൈന്യം ചെയ്ത സേവനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നു എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ. അപകട സമയത്ത് സേവനം നൽകാനായതിൽ സന്തോഷമെന്നാണ് സൈന്യം അറിയിച്ചത്. വയനാട്ടിൽ നിന്ന് വിട്ടുപോയാലും മനസ്സ് ഇവിടെ തന്നെയാണ്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലുള്ളവർ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ ജനത വരും ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി നിൽക്കാൻ സാധിക്കട്ടെ എന്നും തിരച്ചിലിന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി പറഞ്ഞു. പ്രദേശത്ത് മറ്റു വിഭാഗങ്ങൾ തിരച്ചിൽ തുടരുമെന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകൾ തുടരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu വയനാട്ടിലെത്തി. ഇതുവരെ 413 മരണമാണ് സ്ഥിരീകരിച്ചത്. 16 ക്യാമ്പുകളിലായി 1968 പേരുണ്ട്. ഇവരുടെ പുനരധിവാസത്തിനായി വാടക വീടുകൾ കണ്ടെത്തുന്ന നടപടികളും തുടരുകയാണ്. News desk Karma News.